വിൽസൺ നാളേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാനൽ. Kia Syrosന്റെ ഏത് വേരിയൻ്റ് എടുക്കുന്നുള്ള കൺഫ്യൂഷനാണ് നമ്മൾ ഇന്ന് തീർക്കാൻ പോകുന്നത്. നമുക്ക് 6 വേരിയൻറ്റിലെ വരും, പക്ഷേ എല്ലാ വേരിയൻറ്റും ഇല്ല. നമുക്ക് 3 വേരിയൻറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. മാക്സിമം ഞാൻ എല്ലാ വേരിയൻറ്റും ശ്രമിച്ചിട്ട് വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയി. പക്ഷേ എല്ലാം ഒത്തു കിട്ടാൻ പാടാണ്. കാരണം വണ്ടി വരുന്നു, കസ്റ്റമർ ബുക്ക് ചെയ്യുന്നു, ഡെലിവറി പോകുന്നു, അങ്ങനെയുള്ള ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അപ്പോൾ വണ്ടി സ്റ്റോക്ക് കിടക്കുന്നില്ല. അതുകൊണ്ട് എന്തായാലും നിലവിൽ നമുക്കിത് ബേസ് വേരിയൻ്റ് ഉണ്ട്, രണ്ടാമത്തെ വേരിയൻ്റ് ഉണ്ട്, ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഓരോ വേരിയൻറ്റിലും എന്തൊക്കെ ഫീച്ചേഴ്സാണ് മാറ്റം എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിന് മുമ്പായിട്ടൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വീഡിയോ ചെയ്യുന്ന എവിടെ അറിയോ? നിങ്ങളിതുവരെ കേൾക്കാത്തൊരു ഷോറൂം എന്നാണ്. ഇതാണ് ഷോറൂം വരുന്നത്. ഇഞ്ചിയോൺ കിയ തന്നെയാണ്, പക്ഷേ ഏറ്റവും പുതിയ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള ഷോറൂമാണ്. അതിലൊരുക്കങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഇഞ്ചിയോൺ കിയ നമുക്ക് തൃശ്ശൂരിൽ അവരുടെ മൂന്നാമത്തെ, തൃശ്ശൂർ ജില്ലയിലെ മൂന്നാമത്തെ ഷോറൂമായിട്ട് ശക്തൻ നഗറിൽ, അതായത് നമ്മുടെ ശക്ത സ്റ്റാൻഡിനോട് ചേർന്നിട്ടൊരു പുതിയ ഷോറൂം, അതും വളരെ വലിയൊരു ഷോറൂം ആരംഭിച്ചിട്ട് നമുക്ക് തൃശ്ശൂർ മരത്താക്കര, വാടാനപ്പള്ളി, അതിനുശേഷം ഈ ഒരു ഭാഗത്താണ് 3 ഷോറൂമായിട്ട് ഇപ്പോൾ തൃശ്ശൂർ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ 3 വേരിയൻറ്റ് പ്രൈസ് കാര്യങ്ങളൊക്കെ പറയണം. മൊത്തം 6 വേരിയൻ്റ് ആണെന്നുള്ളത്. അത് ഏതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവാനായിട്ട് ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. HTKയിൽ തുടങ്ങുന്ന 3 വേരിയൻറ്റും HTXൽ തുടങ്ങുന്ന 3 വേരിയൻറ്റും, അങ്ങനെയാണ് മൊത്തം 6 വേരിയൻറ്റ് വരുന്നത്. അതായത് HTK, HTK ഓപ്ഷനിൽ, HTK plus, ഇനി HTX, HTX plus, HTX plus ഓപ്ഷനിൽ, അങ്ങനെ 6 വേരിയൻ്റാണ് വരുന്നത്. അതിൽ ഇതാണ് നമുക്ക് സ്റ്റാൻഡേർഡ്, അതായത് ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ട് പറയാനുള്ളത്. ഏകദേശം ഓൺ റോഡ് വരെ നോക്കുകയാണെങ്കിൽ 10,54,000 രൂപ ഓൺ റോഡ് വില വരുന്ന ഒരു വേരിയൻ്റ് ആണിത്. ഇത് നമുക്ക് പെട്രോളിൽ മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. സിറോസ് നോർമലി നമുക്ക് പെട്രോൾ, ഒരു ടർബോ പെട്രോൾ എഞ്ചിനിലും ഒരു ഡീസൽ എഞ്ചിനിലും ലഭിക്കുന്നുണ്ട്. എഞ്ചിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ മൈലേജൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഫീച്ചേഴ്സ് പറഞ്ഞതിന് ശേഷം എല്ലാം കൂടി തലയിൽ കയറി ചിലപ്പോൾ കൺഫ്യൂഷൻ ആകുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ബേസ് വേരിയൻറ്റിൻ്റെ ഫ്രണ്ട് ലുക്ക് മുതൽ നമുക്ക് നോക്കി തുടങ്ങാം എന്തൊക്കെയാണ് മാറ്റം വരുന്നത് എന്നുള്ളത്. ഫ്രണ്ടിൽ നോക്കിയാൽ തന്നെ നമുക്കിത് പ്രൊജക്ടർ സെറ്റപ്പ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാലജൻ്റെയും ഒക്കെ മിക്സ് ആയിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്ററൊക്കെ ഹാലജനാണ് വന്നിട്ടുള്ളത്. ആ രൂപത്തിൽ അത്യാവശ്യം കുഴപ്പമില്ല. എന്തായാലും ബേസ് വേരിയന്റ് മുതൽ തന്നെ പ്രൊജക്ടർ സെറ്റപ്പ് തന്നിട്ടുണ്ട് എന്ന് പറയാം. DRL പോലത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ചെറിയൊരു ഗാർണിഷ്, അതിലൊരു ഭംഗിക്ക് വേണ്ടി കൊടുത്തുള്ളൊരു സാധനം മാത്രമാണ്. പക്ഷേ ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റിൻ്റെ അവിടെയൊക്കെ ഒരു സിൽവർ എലമെൻറ്റ് വന്നിട്ട് ഇത് സ്റ്റാൻഡേർഡാണ്. നമുക്ക് ഫുൾ ഓപ്ഷൻ വരെ ഈ ഒരു കളർ തീം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങൾ മുൻവശത്ത് നമുക്ക് ഈ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബേസ് വേരിയൻറ്റ് നമുക്ക് പറയാനുള്ളൂ. ഹാലജൻ ഐസ് ക്യൂബ് LED എന്നുള്ളതാണ് നമ്മുടെ ഈ ലൈറ്റിനെ കിയ വിശേഷിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇനി തൊട്ട് ഇതിൻ്റെ മുകളിലുള്ളൊരു വേരിയൻ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ കണ്ടതിൽ നിന്നും ഒരു മാറ്റവും കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബേസ് വേരിയന്റിൽ നിന്നും ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വില വർദ്ധിക്കുന്നത് 1,15,000 രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു രണ്ടാമത്തെ വേരിയൻ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 11,69,000 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ പെട്രോൾ മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ രണ്ടാമത്തെ വേരിയൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഡീസൽ മാനുവൽ കൂടി ആരംഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ പെട്രോളായിട്ട് മാത്രമേ കിട്ടുള്ളെങ്കിൽ ഇതിൽ ഡീസലും കൂടി നമുക്ക് ആരംഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ മുൻവശത്ത് പ്രത്യേകിച്ച് നമുക്ക് മാറ്റങ്ങളൊന്നും പറയാനില്ല. നമ്മൾ ഫീച്ചേഴ്സൊക്കെ നമ്മൾ ആ ബേസ് വേരിയൻറ്റിൽ കണ്ട സെയിം സാധനമാണുള്ളത്. ഇനി മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് നമുക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അതായത് ഫ്രണ്ട് ലുക്കിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത് എന്നുള്ളതാണ്. അത് എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ HTK plus എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ വേരിയൻറ്റ്. അതിൽ നമുക്ക് ഈ ഒരു എലമെൻറ്റ് കണ്ടോ, ഇത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറുന്നുണ്ട്. നമ്മൾ ഇത്ര നേരം കണ്ടതിലൊക്കെ ഒരു മാറ്റ് ഫിനിഷാണ്. ഈ ഒരു ഗാർണിഷ് നമുക്ക് മാറ്റ് ഫിനിഷ് ആയിരുന്നു, അത് ഗ്ലോസി ആവുന്നുണ്ടുള്ളതാണ് മാറ്റം. അത് മാത്രമേ HTK പ്ലസ്സിലേക്ക് പോയാൽ ഫ്രണ്ട് ലുക്കിൽ മാറ്റം വരുന്നത്, അതായത് മൂന്നാമത്തെ വേരിയൻറ്റ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് വേരിയൻറ്റും കാഴ്ചയിൽ ഇതേ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഒരു എലമെന്റ് മാത്രം ഗ്ലോസി ആവുന്നുണ്ട്. അത് മാത്രം ഒരു ചേഞ്ച് ആയിട്ട് പറയാനുള്ളത്. ഇനി എക്സിൽ ആരംഭിക്കുന്ന വാഹനങ്ങളുടെ ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ട് ഹെഡ് ലാമ്പിലാണ് മാറ്റം. അതായത് നമ്മൾ പരസ്യത്തിന് ഫുൾ ഓപ്ഷനിലും കാണുന്ന, ഇത് ഫുൾ ഓപ്ഷൻ കാണുന്നത് ഇതുപോലെ ice cube LED head lamps, LED DRL, ഇത് തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ ആയിട്ട് മാറിക്കുക. ഇത്തരത്തിലുള്ളൊരു ഹെഡ് ലാമ്പ് യൂണിറ്റ് നമുക്ക് ലഭിക്കുന്നത് HTX മുതൽ അങ്ങോട്ട് മുകളിലേക്കാണ് എന്നുള്ളതാണ്. അതിന് സ്റ്റാർ മാപ്പ്, LED DRL എന്നുള്ള കാര്യങ്ങളൊക്കെ പേരിട്ട് നമ്മുടെ Kia വിശേഷിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു മാറ്റം കാണാൻ സാധിക്കും. നമ്മൾ ഇത്ര നേരം HTKയിലും K ഓപ്ഷനിലൊക്കെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ഉണ്ടെങ്കിൽ അത് നാലെണ്ണാണ്. ഈ ഒരു അറ്റത്ത് നമുക്ക് പാർക്കിംഗ് സെൻസർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഫുൾ ഓപ്ഷനിലേക്ക് വന്നപ്പോൾ ഈ ഒരു അറ്റത്ത് കൂടി നമുക്ക് പാർക്കിംഗ് സെൻസർ വന്നു. മൊത്തം 6 സെൻസേഴ്സായിട്ട് ഫ്രണ്ടിൽ മാറി എന്നുള്ളൊരു മാറ്റം കൂടി ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇവിടെ ക്യാമറ കൂടി വന്നിട്ടുണ്ട്. അത് പക്ഷേ ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ഈ ഒരു 360 ഡിഗ്രി ക്യാമറ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്യാമറ കാണാം. അഡാസ് ഫീച്ചറും നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ ലഭിക്കുന്നുണ്ട്. HTX plus option എന്ന് പറയുന്നത് അതിൻ്റെ റഡാറാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു കേബിൾ കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. നമ്മൾ നോക്കുന്ന സമയത്ത് ചുമ്മാ ഒരു പ്ലാസ്റ്റിക് കഷ്ണം വെച്ച് ഒരു എയർ ഡാമിൻ്റെ ഭാഗമാണെന്ന് വിചാരിക്കില്ല, ഇതൊരു റഡാറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നൊരു ഏരിയയാണ് എന്ന് പറയാം. പിന്നെ അഡാസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്യാമറയും നമുക്ക് മുൻവശത്ത് കാണാൻ സാധിക്കും. ഇത്രയൊക്കെയാണ് നമ്മുടെ കാഴ്ചയിൽ മുൻവശത്ത് നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്. ആകെ ആ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റും DRL കാര്യങ്ങളൊക്കെ ചേഞ്ചസ് ആവുന്നു എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ പ്രധാന ലുക്ക്, മെയിൻ ലുക്ക് ഒരു സ്റ്റാൻഡേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മുൻവശം നോക്കുന്ന സമയത്ത് നമുക്ക് ബേസിൻ്റെ എടുത്താലും അതുപോലെ ടോപ്പ് വേരിയൻ്റ് എടുത്താലും വലിയൊരു മാറ്റം, ആ ഹെഡ് ലാമ്പിൻ്റെ ഫീച്ചേഴ്സ് വെച്ച് വലിയൊരു കാഴ്ചയിൽ നമുക്ക് മോശം അല്ലെങ്കിൽ ബേസിൻ്റേതായ ഒരു വില കുറവിൻ്റേതായിട്ടുള്ള ഒരു ഫീലോ കാര്യങ്ങളൊന്നും തരില്ല എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് നോക്കാം. വശങ്ങളിലേക്ക് വന്നാൽ ആദ്യം തന്നെ ടയർ സൈസ് നമ്മൾ ബേസ് വേരിയൻ്റിൻ്റെ അടുത്തേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് 15 ഇഞ്ചാണ്, 195/65 പ്രൊഫൈലുള്ള 15 ഇഞ്ചിൻ്റെ വീലാണ് വന്നിട്ടുള്ളത്. ട്യൂബ്ലെസ് ടയർ, JK ടയേഴ്സിൻ്റെ ടയർ കാണാം. അതുപോലെ തന്നെ നമുക്ക് വീൽ ക്യാപ്പ് മനോഹരമായിട്ട് നമ്മൾ സാധാരണ കാണാത്ത രൂപത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു വീൽ ക്യാപ്പ് കൂടി അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഫെൻഡറിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്, ORVMൽ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ORM electrically adjust ചെയ്യാവുന്ന ഫീച്ചർ ബേസ് വേരിയൻറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കൺട്രോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. ബേസ് വേരിയൻറ്റ് തന്നെ നമുക്ക് ഈ ഒരു മിറർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് നമുക്ക് സ്റ്റാൻഡേർഡാണ്. ബേസ് വേരിയൻ്റ് എടുത്താലും നിങ്ങൾക്ക് ഒരു 10.5 ലക്ഷത്തിൻ്റെ സിറോസ് എടുത്താലും നമുക്ക് ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിന മുകളിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിനയും സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ വശങ്ങളിലെ പ്രധാന ഫീച്ചേഴ്സ്, സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്ന ഫീച്ചേഴ്സ്. ഇതിൽ റൂഫ് റെയിൽസ് അത്യാവശ്യമാണ് എന്ന് നമുക്ക് ഈ ഒരു നോട്ടത്തിൽ മനസ്സിലാവില്ല. ബേസ് വേരിയൻറ്റ് നോക്കുന്ന സമയത്ത് കണ്ടോ, അവിടെ അപ്പുറത്ത് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് റൂഫ് റെയിൽസുള്ള വേരിയൻറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബേസ് വേരിയന്റ് എടുത്താൽ നമ്മൾ ആക്സറിയിൽ നിർബന്ധമായിട്ടും റൂഫ് റെയിൽസ് ചെയ്യണം എന്ന് അങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇനി രണ്ടാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ 1,15,000 കൂടുതൽ കൊടുക്കുന്ന രണ്ടാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫെൻഡറിലുള്ള ഇൻഡിക്കേറ്റർ മാറിയത് ORVM-ലേക്ക് ആയിട്ടുണ്ട്. അതിനു മുമ്പ് ടയർ സൈസ് നോക്കുകയാണെങ്കിൽ ടയർ സൈസ് മാറിയിട്ടുണ്ട്. 215/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചായിട്ട് മാറുന്നുണ്ട് HTK option എന്ന് പറയുന്ന ഈ ഒരു രണ്ടാമത്തെ വേരിയന്റിൽ. അത് മാത്രമല്ല, ഇത് ഡീസൽ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു 16 ഇഞ്ച് അലോയ്സ് കാണുന്നത് കേട്ടോ. അല്ലാതെ രണ്ടാമത്തെ വേരിയന്റിൽ നമുക്ക് പെട്രോൾ എടുക്കുന്നതിൽ അലോയ്സും 16 ഇഞ്ച് വീലും ലഭിക്കുന്നില്ല. അത് 15 തന്നെ ആയിരിക്കും പെട്രോൾ എടുക്കുന്നവർക്ക്. ഡീസൽ എടുക്കുന്നവർക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പാറ്റേണിൽ ഒരു 16 ഇഞ്ച് വീലായിട്ട് മാറുന്നത്. ORM-ൽ നമ്മൾ നേരത്തെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫോൾഡ് ഫംഗ്ഷനും കൂടി ലഭിക്കുന്നത്. സെൻട്രൽ അമർത്തിയാൽ മിറർ ഫോൾഡ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീച്ചർ കൂടി നമുക്ക് ആഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങൾ വേണമെങ്കിൽ കുഞ്ഞു മാറ്റങ്ങൾ എന്ന് പറയാം. പക്ഷേ പ്രധാന വലിയൊരു മാറ്റം വശങ്ങളിലുണ്ട്. എന്താ പറയുക, മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ സൺറൂഫ്, അത് നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിൽ മാത്രമേ സൺറൂഫ് വരുന്നുള്ളൂ എന്ന് പറയാം. അങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, നമുക്ക് പാൻഡോമിക് റൂഫാണ് ബാക്കി എല്ലാ വേരിയൻറ്റിലും. അതായത് മൂന്നാമത്തെ HTK plus മുതൽ അങ്ങോട്ട് എല്ലാ വേരിയൻറ്റിലും ടോപ്പിൽ 4 വേരിയൻറ്റിലും നമുക്ക് പാൻഡോമിക് റൂഫാണ് ലഭിക്കുന്നത്. പിന്നെ റൂഫ് റെയിൽസ് നമ്മൾ കാണുന്ന പോലെ തന്നെ ഈ രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാന മാറ്റങ്ങൾ രണ്ടാമത്തെ വേരിയൻറ്റിലും പറയാനുള്ളത്. ഇതിന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ HTK പ്ലസിലും ഇത് ഏറെക്കുറെ ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. നമുക്ക് ആ ഒരു ടയർ സൈസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ HTX മുതലാണ് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. എന്താ വെച്ചാൽ സ്റ്റാൻഡേർഡ് ആയിട്ട് നിങ്ങൾ പെട്രോൾ എടുത്താലും ഡീസൽ എടുത്താലും ഓട്ടോമാറ്റിക് എടുത്താലും ഒരു മാറ്റവും ഇല്ലാതെ 16 ഇഞ്ചിൻ്റെ വീൽ ലഭിക്കുന്നത്. 215/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്ന ഏറ്റവും ടോപ്പാണ്. അതിൽ നമുക്ക് 215/55 പ്രൊഫൈലുള്ള 17 ഇഞ്ച് വീലായിട്ട് മാറുന്നുണ്ട്. വീലിൻ്റെ കാര്യം മാത്രമാണ് പ്രധാനമായിട്ട് നമുക്ക് HTXൽ നിന്നും മുകളിലേക്ക് പോകുമ്പോൾ വശങ്ങളിൽ പറയാനുള്ളൂ. ബാക്കി ആ ഒരു ടോപ്പ് എൻഡിൽ 360 ക്യാമറ ലഭിക്കുന്നതുകൊണ്ട് അതിൻ്റെ ക്യാമറ ഇവിടെ ലഭിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ ആ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ കണ്ടാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസും അഡ്ജസ്റ്റബിൾ നമ്മുടെ മിറേഴ്സ് കാര്യങ്ങളും അതുപോലെ റൂഫ് റെയിൽസ്, പാൻഡോമിക് റൂഫ് എല്ലാം നമുക്ക് HTK K+ മുതലൊക്കെ ആരംഭിക്കുന്ന ഫീച്ചേഴ്സ് തന്നെയാണ്. പിന്നെ അങ്ങോട്ട് തുടർന്നും ടോപ്പ് എൻഡ് വരെ എത്തി നിൽക്കുന്നത്, വേറെ അഡീഷണൽ ആയിട്ട് ഒന്നും തന്നെ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ലോവർ വേരിയൻറ്റുകൾ തന്നെ ഫീച്ചർ ലോഡറാണ് എന്നുള്ളത് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് ഇനി ഏതൊക്കെ രൂപത്തിൽ വാങ്ങാൻ പറ്റും. എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നത് നമ്മൾ അത് ബേസ് വേരിയൻറ്റ് പെട്രോൾ മാനുവൽ മാത്രമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ വേരിയൻറ്റ് പെട്രോളും ഡീസലും മാനുവലാണ് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോളും ഡീസലും മാനുവലായിട്ട് കിട്ടുന്നതിന് പുറമെ പെട്രോൾ ഓട്ടോമാറ്റിക് കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വരുന്ന മാറ്റം. അത് തന്നെയാണ് നാലാമത്തെ വേരിയൻറ്റിലും വരിക. പക്ഷേ ടോപ്പിൽ രണ്ട് വേരിയൻറ്റ്, അഞ്ചാമത്തെ ആറാമത്തെ ടോപ്പിൽ രണ്ട് വേരിയൻ്റ് ഉള്ളൂ, HTX പ്ലസും HTX plus ഓപ്ഷനിലും. അതിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ കിട്ടുള്ളൂ, പെട്രോൾ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്, അത്രയേ ഉള്ളൂ. പിന്നെ റിയറിലെ കാര്യങ്ങളാണ് അടുത്ത് പറയാനുള്ളത്. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബൂട്ട് സ്പേസ് തന്നെയാണ്. ഇത് 465 ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ്, വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് നമുക്ക് സിറോസിനായിട്ട് Kia നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പക്ഷേ ഇവിടെ പാർസൽ ട്രേ ഒന്നും കാണാൻ സാധിക്കില്ല. അതൊക്കെ നമുക്ക് HTK plus എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിൽ നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഡീഫോഗർ ഇല്ല, വൈപ്പർ, അത്രയും കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. ആകെ ബേസ് വേരിയൻറ്റിൽ നമുക്ക് പ്രധാനമായിട്ടൊരു ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാമറ, അതൊരു അടിപൊളി സാധനമാണ് അല്ലേ? ബേസ് വേരിയന്റ് തന്നെ റിയർ ക്യാമറ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഹാലജനാണ് നമുക്ക് ടൈൽ ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ ബേസ് വേരിയന്റ് ഉണ്ടായിരിക്കുക. അവിടുന്ന് രണ്ടാമത്തെ വേരിയന്റിലേക്ക് പോകുമ്പോൾ നമുക്ക് സെയിം ഒരു മാറ്റവും പറയാനില്ല, നമ്മൾ നേരത്തെ കണ്ട അതേ വാഹനം തന്നെയാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ HTK plus ആണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് പാർസൽ ട്രേ കിട്ടുന്നുണ്ട് എന്നുള്ളത്. അതിന് മുകളിലേക്ക് പോകുമ്പോൾ HTXലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന രൂപത്തിലൊരു star map LED head lamp unit ആയിട്ട് മാറുന്നത്. അതുപോലെ ഇവിടെയൊക്കെ നമുക്ക് ഇലുമിനേഷൻ കാര്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നത് എന്ന് പറയാം. HTX മുതലാണ് ഫ്രണ്ട് ആണെങ്കിലും ബാക്ക് ആണെങ്കിലും നമുക്ക് ലൈറ്റ്സ് ഒക്കെ വേറെ ലെവലായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അതുപോലെ HTX മുതൽ തന്നെ നമുക്ക് ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സും ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാഴ്ചയിലുള്ള ഓരോ കാര്യങ്ങൾ, ഫീച്ചേഴ്സൊക്കെ. HTX മുതലാണ് ഫുള്ളി ലോഡഡ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് മാറുന്നത് എന്ന് പറയാം. എന്നാൽ വാല്യൂ ഫോർ മണി എന്നുള്ള രൂപത്തിൽ നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ടാമത്തെ വേരിയൻ്റൊക്കെ ആ രൂപത്തിൽ കണക്കാക്കാവുന്നുള്ളൂ, ഫുള്ളി ലോഡഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഉള്ളിൽ കയറി നോക്കാം. എഗെയിൻ നമുക്ക് ബേസ് വേരിയൻറ്റ് തുടങ്ങാല്ലേ. ആദ്യം തന്നെ റിയർ സീറ്റിനകത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ നമുക്ക് സൺഷെയ്ഡ് കർട്ടൻ, നമ്മളിപ്പോൾ കാണുന്ന ബേസ് വേരിയൻ്റ് ആണ്. 10.5 ലക്ഷത്തിന് ഇടുന്ന ബേസ് വേരിയൻറ്റ് തന്നെ സൺഷെയ്ഡ് കർട്ടൻ കിയ നൽകിയിട്ടുണ്ട്. 4 ഡോറിലും പവർ വിൻഡോസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ സിൽവർ കളർ. ഒരു ബേസ് വേരിയൻ്റ് ഡോർ പാനലൊക്കെ കാണുന്നത് നിങ്ങൾ ആരെങ്കിലും പറയും. ഇവിടെ ആകെ ഒരു ആംറസ്റ്റിന് അവിടെ സോഫ്റ്റ് ടച്ച് ഇല്ല എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം അടിപൊളിയാണ്. സ്റ്റോറേജ് ഏരിയ ആണെന്നുണ്ടെങ്കിലും ഇവിടെ സ്പീക്കറിൻ്റെ ഭാഗത്തൊരു ഗാർണിഷാണ്. 4 സ്പീക്കർ നമുക്കിതിൽ വരുന്നുണ്ട്. ഇവിടെ ഡമ്മി എന്നല്ല, 4 സ്പീക്കർ നമുക്ക് ബേസ് വേരിയൻറ്റ് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു എലമെൻറ്റ് കാര്യങ്ങളൊക്കെ ഫുൾ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി സീറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു സെമി ലെതർ സീറ്റുകൾ വരുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് ലെതർ ടച്ച് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നല്ല പാറ്റേൺ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് സീറ്റ് കവർ അടിച്ചുകൊണ്ട് ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു കാര്യം. ബേസിന് എടുക്കുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇതിനൊരു നമ്മുടെ സീറ്റ് കവറിൻ്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളത്. നല്ല മെറ്റീരിയലും നല്ല ഒരു കളർ പാറ്റേൺ കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബേസ് വേരിയന്റ് തന്നെ നമുക്ക് റിയറിലേക്ക് ക്യാമറ AC വന്നിട്ടുണ്ട്. അത് 2 C type charging port. അതൊന്നും നമുക്ക് സാധാരണ ഒരു ബഡ്ജറ്റിൽ C type charging port തന്നെയല്ല, ആ സ്ഥാനത്താണ് നമുക്ക് രണ്ടെണ്ണം സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ വളരെ മികച്ചൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ സ്പേസിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് കയറിയിരിക്കുന്നില്ല. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ക്യാബിനാണ്. ഏതൊരാൾക്കും സുഖകരമായിട്ട് 3 പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്പേസ് ഉണ്ട്. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ്, ആം റെസ്റ്റ് ഇല്ല. അതൊക്കെയാണ് ഈ ഒരു ബേസ് വേരിയൻ്റെ ഒരു പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊന്നും ബേസ് വേരിയൻറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കണ്ട ഫീച്ചേഴ്സ് അല്ലാതെ എടുത്തു പറയത്തക്ക മാറ്റങ്ങളൊന്നുമില്ല. ആകെ ഒരു മാറ്റമായിട്ട് എടുത്ത് പറയാനുള്ളത് നമുക്ക് LED ആവുന്നുണ്ട് മാപ്പ് ലാമ്പ് എന്നുള്ളതാണ്. ബേസ് വേരിയൻറ്റിൽ നമുക്കത് ഹാലജൻ ആയിരുന്നു എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മൾ ബേസ് വേരിയൻറ്റിൽ കണ്ട അതേ രൂപത്തിലാണ്. അപ്പോൾ അത് സെമി ലെതർ സീറ്റിൻ്റെ ഗുണം എന്താ അറിയോ, നമുക്കിതാ ഈ ഒരു ബാക്ക് സൈഡൊക്കെ ലെതറായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും ചളി കാര്യങ്ങളൊക്കെ ആയാലും പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ഇരിക്കുന്ന ഭാഗം എപ്പോഴും ഫാബ്രിക്കാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഭാഗം ഫാബ്രിക്കാണ് ഇതിന്. അപ്പോൾ അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷൻ സീറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ രണ്ട് വേരിയൻറ്റിന്. മൂന്നാമത്തെ വേരിയൻറ്റിലേക്ക് പോയാൽ സീറ്റ് ആംറസ്റ്റും അതുപോലെ തന്നെ 60-40 സ്പ്ലിറ്റ് സീറ്റും വരുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഫീച്ചേഴ്സൊക്കെ നമ്മൾ നേരത്തെ കണ്ടു തന്നെയാണ്. പിന്നെ അതിന് മുകളിലേക്ക്, അതായത് HTX മുതലേ മുകളിലേക്കാണ് നമുക്ക് ഫീച്ചേഴ്സിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നത്. എന്താണ് ആദ്യത്തെ മാറ്റം? നമുക്ക് power window one touch up and down ആവുന്നുണ്ട്. അത് 4 പവർ വിൻഡോസും one touch up and down ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ HTX മുതൽ ഹർമൻ കാർഡൻ്റെ സ്പീക്കർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാഡ്ജിങ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ കാണുന്ന ഫുൾ ഓപ്ഷനാണ്, ഞാൻ അത് വെച്ച് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഫുൾ ലെതർ സീറ്റായിട്ട് മാറുന്നതും HTX മുതലാണ്. വെന്റിലേറ്റഡ് സീറ്റും ആവുന്നുണ്ട്. അതായത് ഇതിൻ്റെ കൺട്രോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. HTX മുതലാണ് നമുക്ക് എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും അങ്ങോട്ട് ഒരു വലിയൊരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ചേഞ്ച് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും അതുപോലെ 60-40 സ്പ്ലിറ്റൊക്കെ വരുമ്പോൾ സീറ്റ് ഈ രൂപത്തിലായിരിക്കും, ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ കൂടിയിട്ട്. പിന്നെ പാനറോമിക് റൂഫ് ഉള്ളിൽ നോക്കുമ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മാപ്പ് ലാമ്പ് ഡോർ ഹാൻഡിൽസിന് ഉള്ളിലേക്ക് മാറും നമ്മുടെ മൂന്നാമത്തെ വേരിയൻറ്റ് മുതൽ എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം കേട്ടോ. അപ്പോൾ ഇനി ഡ്രൈവർ സൈഡ് നമുക്ക് വീണ്ടും ബേസ് വേരിയൻറ്റ് മുതൽ കയറി നോക്കാം. ഇതാണ് ബേസ് വേരിയൻ്റ് കീ വന്നിട്ടുള്ളത്. ഒരു ഫ്ലിപ്പ് കീ ആണ് വന്നിട്ടുള്ളത്. സെൻട്രൽ ലോക്കിംഗ് ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ബേസ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡാണ് അല്ലേ കീ ഒക്കെ. അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. 4 പവർ വിൻഡോയുടെ കൺട്രോൾ, ലോക്ക് അൺലോക്ക്, ORVMൻ്റെ അഡ്ജസ്റ്റ്. ഇതൊന്നും കണ്ട ഒരു ബേസ് വേരിയൻ്റ് തോന്നില്ല അല്ലേ, അത്രയും റിച്ച് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഡോർ പാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്കിത് വലിയ ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഫീച്ചർ നൽകിയിട്ടില്ല. പക്ഷേ സ്റ്റിയറിംഗ് ഒന്ന് നോക്കി നിങ്ങൾ, ആ ഒരു ഡ്യുവൽ ഡി കട്ട് സ്റ്റിയറിംഗ് ആണ് വന്നത്. അതിൽ തന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് ഓർക്കണം കേട്ടോ. നമുക്ക് 10 ലക്ഷത്തിന് ഓൺ റോഡ് വിലക്ക് കിട്ടുന്ന ഇത്രയും വലിയൊരു വാഹനമാണെന്ന് ഓർക്കണം. ആ വിലക്കാണ് നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ 4.2 ഇഞ്ചിൻ്റെ ഒരു TFT cluster ആയിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ഒരു ഫുൾ ഡിസ്പ്ലേ ആയിരിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഇവിടെ ഇത് ഇത്രയും ഒരു ഏരിയ നമുക്ക് MID വരുന്നുള്ളൂ. ഇവിടെയൊക്കെ പിന്നെ ഗ്രാഫിക്സിൻ്റെ ഭാഗമായിട്ടുള്ള RPM, speedometer, telltale lights കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു 12.3 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ വന്നിട്ടുള്ളത്. 4 സ്പീക്കർ ഉണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞപ്പോൾ. അത്യാവശ്യം റിയർ വ്യൂ ക്യാമറ കാര്യങ്ങൾ, ഇത് ക്യാമറയുടെ ക്വാളിറ്റി നോക്കി ഞങ്ങളൊരു ബേസ് വേരിയൻ്റിലൊക്കെ ഒന്ന് നോക്കിയേ, എജാതി ക്വാളിറ്റിയാണ്. അപ്പോൾ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ പോലും നമുക്ക് അത്തരത്തിലുള്ളൊരു ക്വാളിറ്റിയുള്ള ക്യാമറയും ടച്ച് സ്ക്രീനും കാര്യങ്ങളും അതും ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതും കൂടി എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ അതിന് ഫിസിക്കൽ കൺട്രോൾസ് ഇവിടെ കാണാം, വോളിയം അപ്പ് ആൻഡ് ഡൗൺ കാര്യങ്ങൾ. പിന്നെ നമുക്ക് മാനുവലാണ് AC വന്നിട്ടുള്ളത്, അതിൻ്റെ കൺട്രോൾസ് കാണാം. ഇവിടെ നമുക്ക് C type charging port രണ്ടെണ്ണം വന്നിട്ടുണ്ട്. കൂടാതെ നമുക്ക് അത് സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കും ആപ്പിൾ കാർപ്ലേക്ക് വേണ്ടിയിട്ട്. അതുപോലെ 12 വാട്ടിൻ്റെ ഒരു ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ക്രാഷ് പാഡിൻ്റെ ഏരിയയിലൊക്കെ നോക്കിയാൽ ഇവിടെ നമുക്ക് ഗ്ലോസി ഫിനിഷ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഏരിയ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ഡാഷ്ബോർഡ് കാണുന്ന സമയത്ത് ഒരാളും പറയില്ല ഇത് ബേസ് വേരിയൻ്റ് ആണെന്ന്. ആർക്കെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ ഇതൊരു ബേസ് വേരിയൻ്റ് വാഹനം നിങ്ങൾ കാണുന്നത്? ഒരിക്കലും പറയില്ല എന്ന് 100% ഉറപ്പാണ്. അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് അല്ലെങ്കിൽ കളർ കോമ്പിനേഷൻസ് ഒക്കെ നമ്മുടെ കിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് Storage area, front parking sensor on off, പിന്നെ നമ്മുടെ ക്യാമറ ഓൺ ഓഫിൻ്റെ ഒരു കൺട്രോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഗിയർ ലിവർ കാണാം, 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഗിയർ ലിവറാണ്. പെട്രോൾ നമ്മൾ കാണുന്നത്. അതുപോലെ രണ്ട് cup holders, manual hand brake, arm rest. Base variant തന്നെ നമുക്ക് ആം റെസ്റ്റ് വന്നിട്ടുണ്ട്. അത് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്, താഴെ നമുക്ക് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM, അതൊക്കെ കിഡിലിനാട്ടോ. ഒരു ലേക്ക് കൊടുത്താൽ മതിയാവുള്ളൂ. ലേക്ക് എത്ര നേരം കടിച്ച് കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതെന്തായാലും ബേസ് വേരിയന്റിൽ ഇത്രയധികം കാര്യങ്ങൾ കണ്ടാൽ കൊടുക്കാതിരിക്കാനാവില്ല. സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ കണ്ടോ, ഹാൽജനാണ്. LED ഒക്കെ നമുക്ക് ഹയർ വേരിയന്റിലാവുന്നുണ്ട്. വാനിറ്റി മിറർ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ ഇത്രയും ലോഡഡ് ആയിട്ടുള്ളൊരു ബേസ് വേരിയൻ്റ് ആണ് നമുക്ക് സിറോസിനുള്ളത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള HTK ഓപ്ഷനിലേക്ക് പോകുമ്പോൾ, അതായത് 1,15,000 രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ പ്രധാന മാറ്റം എന്താ അറിയാം, നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഒരു മാനുവൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടാമത്തെ വേരിയൻ്റാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ബാക്കി ഓൾമോസ്റ്റ് നമ്മൾ ഒരു ബേസ് വേരിയൻ്റ് കണ്ട പോലെ തന്നെയാണ് ഇൻറ്റീരിയർ കാര്യങ്ങൾ, മീറ്റർ, ബാക്കിയെല്ലാം സിമിലർ ആണ്. അപ്പോൾ ഞാൻ അവിടെ ഒരുപാട് സമയം കളയുന്നില്ല പറഞ്ഞിട്ട് നമ്മൾ ബേസ് വേരിയൻ്റിൻ്റെ സമാനമായിട്ടുള്ളൊരു കാര്യങ്ങൾ, ഫീച്ചേഴ്സ് തന്നെയാണ് നമുക്ക് അവിടെ ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ HTK പ്ലസിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ബാക്കി മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് HTXലാണ്. പക്ഷേ HTK പ്ലസിൽ തന്നെ നിങ്ങൾ ടർബോ എഞ്ചിനാണ് എടുക്കുന്നെങ്കിൽ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ്, അതുപോലെ സ്മാർട്ട് കീ ആവുന്നുണ്ട്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്, ട്രാക്ഷൻ ഡ്രൈവിൻ്റെ ഒക്കെ മോഡ്സ് വരുന്നുണ്ട്. അതൊക്കെ HTK പ്ലസ്സിൽ ടർബോ എടുക്കുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ HTX മുതലാണ് ഇതൊക്കെ സ്റ്റാൻഡേർഡ് ആവുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു സ്മാർട്ട് കീ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു കീ ആയിരിക്കും. നല്ല നൈസാണ്. ഇതിൻ്റെ ഒരു ഫീച്ചറുണ്ട്, നമുക്ക് ലോക്ക് ചെയ്യുമ്പോൾ ഇവിടെ ലൈറ്റ് വരും, ഇലുമിനേഷൻ കണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് HTX മുതലാണ് ഇത്തരത്തിലുള്ളൊരു കീ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതെന്ന് പറയാം. അപ്പോൾ സ്മാർട്ട് കീ പുഷ് ബട്ടൺ കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ വെന്റിലേറ്റഡ് സീറ്റ് നമുക്ക് ഫ്രണ്ടിൽ HTX already റിയറിൽ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ പറയാനുള്ളത് ടോപ്പിൽ രണ്ട് വേരിയൻ്റത്തെ ഫീച്ചേഴ്സാണ്. ഓൾമോസ്റ്റ് സെയിം ആണ് എന്ന് പറയാം. ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞാൽ 360 ക്യാമറ അഡാസ് വെച്ച് ബാക്കി എല്ലാം സെയിം ആണ്. HTX പ്ലസും HTX plus ഓപ്ഷനിലും തമ്മിൽ. അതിൽ പ്രധാന കാര്യം ഡ്രൈവർ സീറ്റ് നമുക്ക് 4-way power adjust ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ സ്പോർട്ടി ആയിട്ടുള്ള പെഡൽസ് വരുന്നുണ്ട്. 12.3 ഇഞ്ചിൻ്റെ MID ആയിട്ട് മാറുന്നുണ്ട്. അതായത് നമുക്ക് 4.25 ഇഞ്ചിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു MID, അതായത് ഇത് 12.3 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്, ഇതും 12.3 ഇഞ്ച് സ്ക്രീനാണ്. അപ്പോൾ അത്രയും വലിയൊരു സ്ക്രീന് കാര്യങ്ങളൊക്കെ നമുക്ക് ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ നടുവിലായിട്ട് ഇത് നമുക്ക് AC-യുടെ കൺട്രോൾസിന് ഒരു 5 ഇഞ്ചിൻ്റെ സ്ക്രീൻ ഇവിടെയും വരുന്നുണ്ട്. ഒരു ടച്ചാണിത് കണ്ടോ, ഇതൊരു ടച്ച് കൺസോളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വയർലെസ് ചാർജർ, നമുക്ക് നേരത്തെ ഇവിടെ സ്റ്റോറേജ് ഏരിയ കണ്ടെങ്കിൽ ഇവിടെ വയർലെസ് ചാർജറായിട്ട് മാറി, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ആയിട്ട് മാറി. അത് പാർക്കിംഗ് സെൻസറാണ് കേട്ടോ, സോറി. ഇവിടെയാണ് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്. അപ്പോൾ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ വരുന്നുണ്ട്. പിന്നെ ആംബിയൻ ലൈറ്റിങ്, ഡ്രൈവിൻ്റെ ഒക്കെ മോഡ് മാറ്റാനുള്ള ഇതേ ഇവിടെ നമുക്ക് ഡ്രൈവ് മോഡ്, ട്രാക്ഷൻ മോഡ് അതൊക്കെ മാറുന്ന സമയത്ത് നമുക്ക് മീറ്ററിൽ എക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ അറിയാം. Traction mode, snow, mud, sand അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാന മാറ്റങ്ങൾ. പിന്നെ നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ ഏറ്റവും ടോപ്പിൽ വേരിയൻറ്റിൽ കിട്ടും. അതായത് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ, അതായത് 360 ക്യാമറയുടെ ഭാഗമായിട്ടുണ്ടോ ഏത് ഭാഗത്തേക്കാണോ നമ്മൾ ഇൻഡിക്കേറ്റഡ്, അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ നമ്മുടെ മീറ്ററിൽ അറിയാനായിട്ട് പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രൈസ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ലോ ബഡ്ജറ്റ് കൺസേൺ ഉള്ളവർക്ക് ലോവർ വേരിയൻറ്റ് തന്നെ അത്യാവശ്യം ഫുള്ളി പാക്കേജ് ഉള്ള ഒരു സാധനമാണ് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. 10.5, 11, 13 ലക്ഷം, ആ ഒരു 10 ടു 13 ലക്ഷം റേഞ്ചിലൊക്കെ നമുക്ക് അത്യാവശ്യം ഫീച്ചറും കാര്യങ്ങളുണ്ട്, സ്പേസ് ഉണ്ട്, എല്ലാം ഉള്ള ഒരു വാഹനം ലഭിക്കുമെന്ന് പറയാം. പിന്നെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ലക്ഷറി ഫീച്ചേഴ്സ്, വെന്റിലേറ്റഡ് സീറ്റും റിക്ലൈനിങ് കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റ് കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ ആ രൂപത്തിലും പോകാം. അപ്പോൾ ഇതൊരു CRDI diesel engine നമ്മൾ കാണുന്നത്. നമുക്കൊരു രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട് പറഞ്ഞാൽ അതിൽ ഡീസൽ എഞ്ചിനാണ് ഈ കാണുന്നത്. നമുക്ക് 1493 cc 4 cylinder എഞ്ചിനാണ്. 116 PS 250 NM ടോർക്കാണ് നമുക്ക് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുക. 6 സ്പീഡ് മാനുവലായിട്ടും 6 സ്പീഡ് ഓട്ടോമാറ്റിക്കായിട്ടും നമുക്ക് ഡീസൽ ലഭിക്കുന്നതിന്. പെട്രോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 998 cc 3 cylinder എഞ്ചിനാണ്. 120 PS 172 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അത് 6 സ്പീഡ് മാനുവലായിട്ടും 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആയിട്ടാണ് നമുക്ക് ലഭിക്കുക. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് എന്ന് പറയാം. അതായത് 7 air bag, ABS, EBD, brake assist, electronic stability control, vehicle stability management, tyre pressure monitoring, emergency stop signal, ISOFIX child seat തുടങ്ങിയിട്ടുള്ള എല്ലാ പരിപാടിയും നമുക്ക് ബേസ് വേരിയന്റ് തന്നെ നൽകിയിട്ടുണ്ട്. ഇനി പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് വേരിയന്റ് പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സിറോസിനെ കുറിച്ച് മാത്രമല്ല കിയയുടെ മറ്റുള്ള ഏതെങ്കിലും വാഹനങ്ങളെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. ഇഞ്ചിയോൺ കിയയുടെ നമ്പറാണ്. അതായത് തിരുവനന്തപുരം മുതൽ നമുക്ക് കോഴിക്കോട് വരെ ഒരു 20-ഓളം ഷോറൂമുള്ള ഒരു നെറ്റ്വർക്ക് നമ്മുടെ ഇഞ്ചിയോൺ കിയൊക്കെ ഉണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അപ്പോൾ എന്തായാലും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം, സിറോസിനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചില മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തിൽ കാണാം. Bye bye.